ബിജുചേട്ടാ നമസ്കാരം. വീണ്ടും ഓണാശംസകൾ. നമ്മൾ വീണ്ടും ഓണത്തിന് വന്നിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഞാൻ ഒരുപാട് കമന്റ് കണ്ടു, ഓണമായിട്ട് ഇവർക്ക് വീട്ടിലൊരു പരിപാടിയില്ലേ. അത് തന്നെയാണ് ഇന്നും പറയാനുള്ളത്. മാധ്യമപ്രവർത്തകർക്ക് ഓണമില്ല, വാർത്തകൾ എന്നും നല്ല വാർത്തകൾ ഉണ്ടായിരിക്കുക, അതാണ് മാധ്യമപ്രവർത്തകർക്ക് ഓണം എന്ന് പറയുന്നത്. ഇന്നലെ നമ്മളിട്ട വാർത്തയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു സൗദി രാജകുമാരന്റെ. അപ്പൊ ഇന്ന് നമ്മൾ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ ബംഗ്ലാദേശിന്റെ വിഷയം എന്ന് പറയുന്നത്. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന പുറത്തു പോകാൻ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അമേരിക്കയാണെന്നും അമേരിക്കയ്ക്ക് ബംഗ്ലാദേശും മ്യാൻമറും നമ്മുടെ ഇന്ത്യയുടെ ഒരു ഭാഗവും അടർത്തിയെടുത്തുകൊണ്ട് അവിടെ ഒരു ഇവാഞ്ചലിസ്റ്റിക് രാജ്യം, അതായത് ഒരു കുക്കി രാജ്യം, ഒരു ഭീകര രാജ്യം അവിടെ സൃഷ്ടിക്കണം എന്നുള്ള വലിയ ആഗ്രഹം അമേരിക്കയ്ക്കുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ്. അപ്പൊ ഞങ്ങൾ തമ്മിൽ അമേരിക്കയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് നിരന്തരം ബംഗ്ലാദേശ് പറഞ്ഞുകൊണ്ടിരിക്കുകയും ഇപ്പോൾ യൂണിയൻ സർക്കാർ പോലും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം, നമ്മളത് കണ്ടിട്ടുണ്ട്. അപ്പോ ഇന്നലെ യൂനിസ് സർക്കാർ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, അമേരിക്കയുമായിട്ട് ബംഗ്ലാദേശിന് അടുത്ത ബന്ധമാണ്, അമേരിക്ക ഞങ്ങളെ സഹായിക്കും, അമേരിക്കയുടെ മുമ്പിൽ ഞങ്ങൾ കാശ് ചോദിക്കാൻ പോവുകയാണ്. അമേരിക്കയുടെ മുമ്പിൽ അങ്ങനെ പൈസയ്ക്കായിട്ടുള്ള ആവശ്യത്തിന് പോയിട്ടുണ്ട്. കാരണം ഇന്ത്യ ഇപ്പൊ മരുന്ന് നിർത്തി വെച്ചല്ലോ. അപ്പോ ആ ഒരു ഇരട്ടത്താപ്പ് പുറത്തു വന്നു. സത്യം പറഞ്ഞാൽ ഒരു വിപ്ലവാത്മകമായിട്ടുള്ള ഒരു വിജയമാണ് ഇന്ത്യക്ക്. കാരണം അവരുടെ വായിൽ നിന്ന് തന്നെ വന്നു അമേരിക്ക ഞങ്ങളെ സഹായിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, അമേരിക്കയ്ക്ക് എന്താണ് ബംഗ്ലാദേശിനെ സഹായിക്കാൻ ഇത്ര താല്പര്യം എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് തീരാന്നുള്ളതേ ഉള്ളൂ. കാരണം ബംഗ്ലാദേശും അമേരിക്കയും തമ്മിൽ അമേരിക്കയ്ക്ക് ബംഗ്ലാദേശിനെ കൊണ്ട് ഒരു ആവശ്യവുമില്ല, അമേരിക്കയ്ക്ക് ജിയോ പൊളിറ്റിക്കലി ബംഗ്ലാദേശിനെ കൊണ്ട് ഒരു ആവശ്യമില്ല, ബംഗ്ലാദേശിലേക്ക് അമേരിക്ക വലിയ ഇറക്കുമതിയൊന്നും നടത്തുന്നില്ല, ബംഗ്ലാദേശ് ഇത്ര വലിയ രാജ്യമല്ല. അപ്പൊ ബംഗ്ലാദേശുമായിട്ട് അമേരിക്ക ഇപ്പൊ നല്ല ടൈപ്പിലാണെന്ന് യൂനിസ് തന്നെ പറയുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഈ കുക്കി രാജ്യത്തിന്റെ, ഈ ഭീകര രാജ്യത്തിന്റെ ഒരു ജിയോ പൊളിറ്റിക്കൽ ഒരു സാധനം കൂടെ ചർച്ചയാവുന്നത്. പക്ഷെ ഇപ്പൊ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വിജയേട്ടാ, ഈ രാജ്യം അതായത് വരാനായിട്ടുള്ളൊരു സാധ്യത, പണ്ടുള്ള ആൾക്കാർ ഒരു 100% സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു 50% കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് നമ്മുടെ രാജ്യത്തിന് ഭീഷണി എന്നതിലുപരി ചൈനയ്ക്ക് ഏറ്റവും വലിയൊരു ഭീഷണിയായിട്ട് അവന്മാർ തിരിച്ചറിഞ്ഞു. അതേ തുടർന്ന് നമ്മളുമായിട്ട് കൈകോർത്ത് പ്രവർത്തിക്കാൻ ചൈന ഇപ്പോൾ ഒരു ഉടമ്പടിയിലേക്ക്, പല കാര്യങ്ങളിലും അങ്ങനെ ഉടമ്പടിയിലേക്ക് എത്തുന്നു എന്ന് നമ്മൾ തന്നെ പറഞ്ഞ വാർത്തകൾ നമ്മൾ പറഞ്ഞാണ്. ചൈനയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് ചിലി. അവർ വന്നിട്ട് ഇന്ത്യയിൽ പറയുന്നു ഇന്ത്യയും ചൈനയെ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പറയുന്നു. ചൈനയാണെങ്കിൽ അവിടുത്തെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള വാങ് യി പറയുന്നു നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പറയുന്നു. അവിടെയുള്ള വ്യവസായികൾ പറയുന്നു നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് പറയുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള എന്താണ് പല പല കാര്യങ്ങൾ നടക്കുന്നു. നമ്മുടെ അതിർത്തി തർക്കങ്ങൾ തന്നെ 75% പരിഹരിച്ചു എന്ന് പറയുന്നു. അത് വലിയൊരു ചുവടുവയ്പ്പാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ചൈനയും ഇന്ത്യയും തമ്മിൽ ഒരുമിക്കുന്നത് ഈ ഒരു രാജ്യം അവിടെ സംഭവിക്കാതിരിക്കാനാണോ? ചൈനയും ഇന്ത്യയും തമ്മിൽ ഒരുമിച്ചില്ലെങ്കിലും അത് സംഭവിക്കില്ല എന്ന് എനിക്ക് ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു വ്യൂ ഉണ്ട് കേട്ടോ. എങ്കിലും ചൈനയും ഇന്ത്യയും കൂടെ കൈകോർത്താൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് അതിനെ ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്താണ് താങ്കളുടെ ഒരു നിരീക്ഷണം?
നമ്മുടെ ഇതിനോടനുബന്ധിച്ച് മൂന്ന് വാർത്തകൾ, ഈ അടുത്ത കാലത്ത് വന്ന മൂന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഒരു വ്യക്തമായ ഉത്തരം കിട്ടും.
ഉം.
അതിൽ ഒന്നാമത്തെ വാർത്ത, ബംഗ്ലാദേശിലെ കലാപത്തിന് പിന്നിൽ അമേരിക്ക എന്നാണ് ഒന്നാമത്തെ വാർത്ത.
അതെ.
രണ്ടാമത്തെ ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേഖ് ഹസീന ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. ഷേഖ് ഹസീന പറയുന്നു, ബംഗ്ലാദേശിന്റെ ചിറ്റഗോങ് ജില്ലയും മണിപ്പൂരിലെ കുക്കി പ്രദേശങ്ങളും അതുപോലെ തന്നെ ബന്ദർബൻ ജില്ലയും മിസോറാമും മ്യാൻമാറിന്റെ ഒരു ബഹുഭൂരിപക്ഷം പ്രദേശവും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കിഴക്കൻ തിമോർ പോലെ ഒരു ക്രിസ്തീയ രാജ്യം രൂപീകരിക്കാൻ അമേരിക്കൻ മിഷണറിമാർ ശ്രമിക്കുന്നുണ്ട്. അമേരിക്കയാണ് അതിന്റെ പിന്നിൽ. താനുമായി അവർ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ, അതായത് ബംഗ്ലാദേശിനും നഷ്ടമുണ്ടല്ലോ, ചിറ്റഗോങ് അവരുടെ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഞങ്ങൾക്കൊരു വ്യോമത്താവളം നിങ്ങൾ നൽകണം എന്ന് ഷേഖ് ഹസീനയോട് അമേരിക്ക പറയുന്നു.
ഉം.
ഷേഖ് ഹസീന അതിന് തയ്യാറായില്ല എന്നാണ് ഷേഖ് ഹസീന പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വേറൊരു വാർത്ത വന്നിരുന്നു. അതായത് ഇപ്പോൾ ഈ പ്രക്ഷോഭത്തിന്റെയൊക്കെ മുൻനിരയിൽ നിന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ഈ അമേരിക്കൻ ഭരണകൂടത്തിന് ഒരു ഉറപ്പ് നൽകിയിരുന്നു, തങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങൾക്കൊരു വ്യോമത്താവളം, അതൊരു ദ്വീപ്, പവിഴദ്വീപ് എന്ന് പറയുന്ന ആ ദ്വീപ് നിങ്ങൾക്ക് നൽകാം, 99 വർഷത്തേക്ക് പാട്ടത്തിനോ അല്ലെങ്കിൽ വിലയ്ക്കോ നിങ്ങൾക്ക് നൽകാം എന്നൊരു ഡീലുണ്ടായിരുന്നു. ആ ഡീലുകളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ നടന്ന ഈ കലാപത്തിന് മുന്നിൽ അമേരിക്കയാണെന്ന് പറയുന്നതിന് കാരണം. ഇത് രണ്ടാമത്തെ വാർത്തയാണ്. ഇനി മൂന്നാമത്തെ ഒരു വാർത്ത, അത് നമ്മളെ സംബന്ധിച്ച് സന്തോഷകരമായ ഒരു വാർത്തയാണ്. ഈ ശത്രുവിന്റെ ശത്രു മിത്രമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, പഴഞ്ചൊല്ലുണ്ട്. അതായത് ശത്രുവിന്റെ ശത്രു മിത്രമായിട്ട് വരുന്നത് എപ്പോഴാണ്? നമുക്കെതിരെ കോമൺ ശത്രുവായിട്ട് ഒരാൾ വരുമ്പോഴാണ് രണ്ട് ശത്രുക്കൾ ഒന്നിക്കാൻ തീരുമാനിക്കുന്നത്. അതായത് ഒന്ന് ചാകുമ്പോൾ മറ്റൊന്നിന് വളവാ എന്ന് പറഞ്ഞതുപോലെ ഒരു കോമൺ ബംഗ്ലാദേശ് ഒരു കോമൺ ശത്രുവായി മാറിയിരിക്കുന്നു ഇന്ത്യയുടെയും ചൈനയുടെയും. ഒരേ സമയം അവർ രണ്ട് പേരെയാണ് ശത്രുക്കളാക്കിയത്.
ഉം.
അതായത് ഈ ബംഗ്ലാദേശ് അമേരിക്കയുമായി നടത്തിയ ഡീലുകളിൽ ഒന്ന് അവർക്കൊരു വ്യോമത്താവളം നൽകാമെന്നൊരു ഡീലായിരുന്നു. ആ വ്യോമത്താവളം വന്നാലും ഇനി നാളെ ഈ ബംഗ്ലാദേശിലെ ടെറർ ഗ്രൂപ്പുകളെല്ലാം കൂടെ സഹായിച്ചും ഒരു പ്രത്യേക രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അറ്റാക്കിന് ശ്രമിച്ച് മ്യാൻമാറിലെ കുറെ ഭാഗങ്ങളൊക്കെ, കാരണം മ്യാൻമാറിൽ വിവിധ ഗ്രൂപ്പുകൾ അവിടെ പ്രത്യേക സ്റ്റേറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള സമരത്തിലാണ്.
അതെ. ഉം.
ഇവരെ അടർത്തിയെടുത്തുകൊണ്ട് പ്രത്യേക രാജ്യം സ്ഥാപിച്ചാലും ഇന്ത്യക്കും ദോഷമാണ്, ഒപ്പം തന്നെ ചൈനയ്ക്കും ദോഷമാണ്. അതുകൊണ്ടാണ് പടപടാന്ന് പറഞ്ഞ് വളരെ വേഗത്തിൽ തന്നെ 75% അതിർത്തി പ്രശ്നങ്ങൾ ഇന്ത്യയും ചൈനയുമായിട്ടുള്ളത് പരിഹരിക്കുന്നു. ഇന്ത്യയും ചൈനയും സംയുക്ത സൈനിക അഭ്യാസത്തിലേക്ക് നീങ്ങാൻ പോകുന്നു. വലിയ വാർത്തയാണ്. ഇന്ത്യയും ചൈനയും സംയുക്ത സൈനികാഭ്യാസം നീങ്ങുന്നു എന്ന് പറയുമ്പോൾ ലോകത്തിന് കൊടുക്കുന്ന വലിയൊരു മെസ്സേജാണ്.
ഉം.
ദാ ഞങ്ങൾ ഒന്നിക്കുന്നു, പരസ്പരം പോരടിച്ചുകൊണ്ടിരുന്ന രണ്ട് വമ്പന്മാർ ഒന്നിക്കുന്നു എന്നൊരു സന്ദേശം കൂടിയാണ് അത് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ കൂടെ വരുമ്പോഴത്തേക്ക് മാറുകയാണ്, മൊത്തം കാര്യങ്ങൾ മാറുന്നു. ഇവിടെ വളരെ കാലമായിട്ട് ഈ എന്തുകൊണ്ടാണ് മണിപ്പൂരിലെ വിഷയങ്ങൾ നമ്മൾ എല്ലാം ചർച്ച ചെയ്യുമ്പോൾ തുടക്കം മുതലേ പറയുന്നത് ഭീകരവാദ പ്രവർത്തനമാണ്, മ്യാൻമാറിൽ നിന്ന് വലിയ ഗ്രൂപ്പുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ കേരളത്തിലുള്ള ചില മതപുരോഹിതന്മാരും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ഈ മണിപ്പൂരിലെ കുക്കികൾക്ക് വേണ്ടി വാദം സംസാരിക്കുകയായിരുന്നു. ഇന്ന് എന്തുകൊണ്ടാണ് അവരാരും മിണ്ടാത്തത്?
ഉം.
അവർക്ക് വാ തുറക്കാൻ കഴിയില്ല. കാരണം അവിടെ ഈ രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യം ഉണ്ടാക്കാൻ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനമായിട്ടാണ് അതിനെ വിലയിരുത്തുന്നത്.
ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ എങ്ങനെയാണ് ഇത് ക്രിസ്തീയ രാജ്യമാക്കാൻ ഇവർ ശ്രമിക്കുന്നത് എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഈ എങ്ങനെയാണ് ഈ ഇവരെ ഈ ക്രിസ്ത്യൻ രാജ്യ പ്രദേശമായി ഇത് മാറിയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ മ്യാൻമാറിലുള്ള ഒരു വിഭാഗവും ഈ മിസോറാമിലുള്ള വിഭാഗവും ഈ കുക്കികൾ എന്നൊക്കെ പറയുന്നത് സോമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സോമി എന്ന് പറയുന്ന വിഭാഗമാണ്, ഒരു ഗോത്രവർഗ വിഭാഗമാണ്. അതായത് കുക്കി ചിൻ സോമി, ആ വിഭാഗത്തെ ചേർന്ന് സോമി എന്ന് പറയുന്ന ഗോത്രവർഗ വിഭാഗമാണ്.
ഉം,
ഈ ഗോത്രവർഗ വിഭാഗത്തിന് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ തന്നെ മിഷണറി പ്രവർത്തനത്തിലൂടെ ക്രിസ്തീയരാക്കി മാറ്റി, ക്രിസ്ത്യാനികളാക്കി മാറ്റി.
ഉം,
ഈ മിസോറാമിന്റെ ഒരു വലിയ ഭാഗം ഈ മണിപ്പൂരിലെ കുക്കി മേഖലയും ഒപ്പം തന്നെ ഈ പറയുന്ന ബന്ദർ ബെൻ ജില്ലയും അതുപോലെ തന്നെ മിസോറാമിന്റെ ഭാഗവും ചിറ്റഗോങ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഈ ക്രിസ്തീയവൽക്കരണം വലിയ രീതിയിൽ നടന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം,
മിഷണറി വർക്ക് നമുക്കറിയാം, കേരളത്തിൽ നിന്നുള്ള മതപുരോഹിതർ വരെ ഈ മണിപ്പൂരിലെ കുക്കികളുടെ ഇടയിൽ മതപരിവർത്തനത്തിനായി പോവുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഇവരാണ് അവിടെ ഒരു പ്രത്യേക രാജ്യത്തിനുണ്ട്.
അതെ അതെ.
കാരണം ഈ കുക്കികൾ ഈ അടുത്ത കാലത്തെല്ലാം നമ്മളുടെ സൈന്യത്തിനെതിരെ നടത്തിയ ആക്രമണങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് 7.5 കിലോമീറ്റർ ദൈർഘ്യമുള്ള മിസൈലാണ് ഉപയോഗിച്ചത്.
ഉം,
ചെറിയ കാര്യമല്ലത്.
ഉം, ഉം,
ഇത് മ്യാൻമാറിൽ നിന്നുള്ള ടെറർ ഗ്രൂപ്പുകളാണ് നൽകുന്നത്. ഇതിന്റെ പിന്നിൽ ചൈനയാണ് എന്നായിരുന്നു കരുതിയിരുന്നെങ്കിൽ ചൈനയല്ല, ഇപ്പോൾ അമേരിക്കയുടെ നേർക്കാണ് അത് തിരിയുന്നത്.
ഉം,
അങ്ങനെ അമേരിക്ക ഇവിടെ ഒരു താവളത്തിലേക്ക് ശ്രമിക്കുമ്പോഴാണ് ചൈനയും ഇന്ത്യയും തമ്മിൽ വളരെ വേഗത്തിലേക്ക് അടുക്കുന്ന കാഴ്ച കാണുന്നത്.
ഉം.
അതായത് അങ്ങനെ ഒരു നീക്കം തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി അടി വരുന്ന രണ്ട് വഴിക്കാണ്.
അതെ.
ഒന്ന് ചൈന വഴി ഒരു അടി കിട്ടും, മറ്റൊന്ന് ഇന്ത്യ വഴി ഒരു അടി കിട്ടും.
ഉം,
ഇന്ത്യ ഇപ്പോൾ കർശനമായിട്ട് കുക്കികളെ നേരിടാൻ തയ്യാറെടുക്കുന്നതിന്റെയും പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ചൈനയുടെ പിൻബലമാണ്.
ഉം, ഉം, ഉം,
ചൈന ആ ഭാഗത്ത് പിടിമുറുക്കുന്നതോടുകൂടി മ്യാൻമാറിലുള്ള ഗ്രൂപ്പുകളൊന്ന് പതുങ്ങാൻ സാധ്യതകൾ കൂടുതലാണ്. ഇവിടെയാണ് ഇന്ത്യ കൂടെ അടി കൊടുത്ത് നിരപ്പായി പോകും.
ഉം, ഉം,
ഇപ്പോഴാണ്, അതുകൊണ്ടാണ് കുക്കികൾ ഇപ്പൊ കോംപ്രമൈസിന് വേണ്ടി ശ്രമിക്കുന്നത്. അവരിപ്പോ പറയുന്നത് എന്താണ്?
ഉം,
ഞങ്ങൾക്കൊരു ഓട്ടോണമസ് ബോഡി വേണം എന്ന് പറയുന്നുള്ളൂ. സ്വന്തം രാജ്യം വേണമെന്ന് പറയുന്നില്ല, സ്വന്തം സംസ്ഥാനം വേണം.
ഉം, ഉം,
അത് ആദ്യം അവരുടെ മുദ്രാവാക്യം ഞങ്ങൾക്കൊരു സ്വന്തം സംസ്ഥാനം വേണമെന്നായിരുന്നു. ഇപ്പോ സംസ്ഥാനം വേണ്ട, രാജ്യം വേണ്ട, ഒരു ഓട്ടോണമസ് ബോഡി മതി, മറ്റേ ഹിൽ ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഒരു.
ഉം, ഉം, ഉം,
പക്ഷെ അത് കേന്ദ്രം നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇവരൊക്കെ നൽകുന്നതിലൂടെ ഇതാണ് ഈ ഒരു സംഭവമാണ് നടക്കാൻ പോകുന്നത്.
ഉം,
ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രദേശത്ത് ഇനി ഒരു ടൈപ്പിൽ ഒരു അപ്രമാദിത്വം ഉണ്ടാക്കാമെന്ന് ഇന്ത്യയും ചൈനയും തമ്മിൽ ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു നീക്കം തന്നെയായിരിക്കും. കാരണം ചൈനയെ സംബന്ധിച്ച് ഇന്ത്യയെ പിണക്കി മുൻപോട്ട് പോകാൻ അവർക്ക് കഴിയാത്തൊരു സാഹചര്യമാണ്.
ഉം,
ഇവിടെ പെട്ടുപോയിരിക്കുന്ന ആരാന്ന് ചോദിച്ചാൽ അക്ഷരാർത്ഥത്തിൽ പെട്ടുപോയത് ബംഗ്ലാദേശ് തന്നെയാണ്.
ഉം.
കാരണം ബംഗ്ലാദേശിൽ ഇനി അമേരിക്ക എന്തൊക്കെ കൊണ്ട് കമത്തി കൊടുക്കാം എന്ന് പറഞ്ഞാലും ഇന്ത്യയോടൊപ്പമോ ഇല്ലെങ്കിൽ ചൈനയോടൊപ്പമോ ഇല്ലെങ്കിൽ ആ അയൽ രാജ്യങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് ആ രാജ്യത്തിന് മുൻപോട്ട് പോകാൻ കഴിയില്ല.
അതെ. ഉം,
പിന്നെ അമേരിക്കയെ നമ്പിക്കൊണ്ട് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് ചരിത്രം നമുക്ക് ഈ അടുത്ത സമയത്ത് ലേറ്റസ്റ്റ് നമുക്ക് കാണിച്ചു തന്നൊരു സാധനം ഉക്രൈനായിരുന്നു.
ഉം, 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 ഉം,
ചുമ്മാതിരുന്ന് ഉക്രൈനെ കൊണ്ട് യുദ്ധത്തിൽ കൊണ്ട് ചാടിച്ചിട്ട് ഇപ്പൊ എന്താണ് അവിടെ അനുഭവിക്കുന്നത്? അവരവരുടെ മിസൈലുകൾ അവിടെ പരീക്ഷിക്കുന്നുണ്ട്.
ഉം,
നാറ്റോയിലെ പല രാജ്യങ്ങളും അവരുടെ ആയുധങ്ങൾ അവിടെ വിൽക്കുന്നുണ്ട്.
ഉം,
ഉക്രൈന്റെ പകുതി കൂടുതലും അമേരിക്കയിലെ വ്യവസായികൾ എഴുതിയെടുത്തു കഴിഞ്ഞു. ആരത്തിന്റെ പകുതി കൂടുതൽ പോയി കഴിഞ്ഞു.
ഉം, ഉം,
ഈ ഒരു അവസ്ഥ ബംഗ്ലാദേശിനെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ബംഗ്ലാദേശ് അസ്ഥിരപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ.
ഉം,
അതുകൊണ്ടാണ് ബംഗ്ലാദേശിന്റെ ഇപ്പോൾ ഇടക്കാല ഭരണാധികാരി മുഹമ്മദ് യൂനുസ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം വേണം, ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം വേണം, മോദിയെ കാണണം, മോദിയെ കണ്ട് സംസാരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹം പറയുന്ന കാര്യം ഇന്ത്യയെ പിണക്കിക്കൊണ്ട് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് അങ്ങേർക്കറിയാം.
ഉം, ഉം, ഉം,
അവിടെ ബഹളം വെക്കുന്നവർക്ക് അറിയത്തില്ല, പ്രശ്നം ഉണ്ടാക്കുന്നവർക്ക് അറിയത്തില്ല. അവരുടെ ധാരണ ഇന്ത്യയും വെല്ലുവിളിച്ച് എല്ലാവരെയും വെല്ലുവിളിച്ച് മുമ്പോട്ട്.
ഉം.
കാരണം ഈ പ്രാന്തന്മാരാണല്ലേ ഭീകരന്മാർ, പ്രക്ഷോഭകാരികൾ.
അതെ.
അവർക്ക് ഈ ലോകപരിചയമോ ഇല്ലെങ്കിൽ നാളെ എന്താണെന്നുള്ളതല്ല അവർ ചിന്തിക്കും, ഇന്ന് അവർക്ക് എന്ത് കിട്ടുന്നു എന്ന് മാത്രം അവർ ചിന്തിക്കും.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, ന്യൂയോർക്കിൽ നരേന്ദ്രമോദി 22, 23 തീയതികളിൽ ഈ ഒക്ടോബർ മാസത്തിൽ UN സഭയെ അഭിസംബോധന ചെയ്യാൻ പോകുമ്പോൾ അതിന്റെ ഇടയിൽ ഒരു സമയം കണ്ടെത്തി നമുക്കൊന്ന് കാണണം, കൂടിക്കാഴ്ച നടത്തണം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം,
ഇന്ത്യ അതിനെക്കൂടെ പ്രതികരിച്ചിട്ടുമില്ല. ഈ ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്.
ഉം,
അതായത് ബംഗ്ലാദേശ് അക്ഷരാർത്ഥത്തിൽ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു നീക്കം പുറത്തായി.
ഉം,
ഇപ്പോൾ ഈ ഭരണത്തിലിരിക്കുന്ന BNP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അമേരിക്കയ്ക്ക് ദ്വീപ് കൊടുക്കാം, അല്ലെങ്കിൽ വ്യോമത്താവളത്തിന് സൗകര്യം ചെയ്ത് കൊടുക്കാം, 99 വർഷത്തേക്ക് പാട്ടത്തിന് കൊടുക്കാം, അല്ലെങ്കിൽ വിലയ്ക്ക് തരാം എന്ന് പറഞ്ഞൊരു ഡീൽ ഉറപ്പിച്ചതും പുറത്തായിട്ടുണ്ട്.
ഉം,
ഈ ഒരു സാഹചര്യമെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ചൈന ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു സംയുക്ത നീക്കം നടക്കുന്നത്.
ഉം.
അതായത് ഇപ്പോൾ നടക്കുന്ന നീക്കം, അതായത് ഇന്ത്യയും ചൈനയുമായിട്ട് സംയുക്ത സൈനിക അഭ്യാസം, എനിക്ക് തോന്നുന്നു നാവിക സൈനിക അഭ്യാസമാണ് നടക്കാൻ പോകുന്നതെന്നാണ് എന്റെ ഒരു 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 എനിക്ക് തോന്നുന്നത്.
അത് വലിയൊരു വാർത്തയാണല്ലോ ബിജുചേട്ടാ. അത് വലിയൊരു കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു വാർത്തയാണ്. പോരാത്തതിന് നമ്മുടെ ലഡാക്ക് അടക്കമുള്ള അതിർത്തി പ്രദേശം 75% പ്രദേശങ്ങളിൽ നിന്ന് ചൈന ട്രൂപ്സിനെ പിൻവലിച്ചു എന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട വാർത്തയല്ലേ? ഒരുപക്ഷെ ലോകരാജ്യങ്ങൾ പോലും ഞെട്ടിക്കാണോ അങ്ങനെ ഒരു വിഷയം ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് പറഞ്ഞാൽ. അതിന്റെ പിന്നിൽ എന്തായിരിക്കും യഥാർത്ഥത്തിൽ?
അതെ അതെ, അല്ല അതിന് പറയുന്ന ഒരു കാര്യത്തിൽ കോഡ് സഖ്യത്തിനോടൊപ്പം തന്നെ ചൈന കൂടി ചേരുമെന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് ആ വാർത്തയ്ക്ക് ഒരു അടിസ്ഥാനം.
ഉം.
കാരണം അങ്ങനെ ഒരു സഖ്യത്തിനോട് ചേർന്ന് കഴിഞ്ഞാൽ അത് രസകരമായ കാര്യം, കോഡ് സഖ്യത്തിനോട് ചൈന ചേരുമ്പോൾ ഈ ചൈനയുടെ ശത്രുക്കളാണ് ബാക്കി കിടക്കുന്ന എല്ലാ അതിനകത്തുള്ള ജപ്പാൻ, അതുപോലെ തന്നെ ആസ്ട്രേലിയ, ഇന്ത്യ, ശത്രുക്കളുടെ കൂടെയാണ് ചൈന ചേരുന്നത്.
അതെ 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 അതെ. ഉം. അമേരിക്ക.
അമേരിക്ക അല്ല, അമേരിക്ക ഇല്ല, കോഡ് സഖ്യത്തിൽ അമേരിക്ക ഇല്ല. അപ്പോ ഈ ആസ്ട്രേലിയയാണ് അതിനകത്ത് മെയിൻ, ജപ്പാനുണ്ട്, ഇന്ത്യ ഉണ്ട്, ഒരു രാജ്യം കൂടെ ഉണ്ട്, അത് ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഉം, ഉം,
അങ്ങനെ നാല് സഖ്യങ്ങൾ ചേർന്ന്, നാല് രാജ്യങ്ങൾ ചേർന്ന് സഖ്യം.
ഉം,
അപ്പൊ അതിലേക്കാണ് ചൈന കൂടെ വരുന്നു എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് ഈ ചൈനയുമായിട്ട് നാവികാഭ്യാസം നടക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് പറയാൻ കാരണം ഈ കടലിൽ ചൈനയ്ക്ക് ഒരു ആധിപത്യമുണ്ട്.
ഉം,
ഇപ്പോൾ ഇന്ത്യയും 6 മാസം കൂടുമ്പോൾ ഒരു അന്തർവാഹിനി വെച്ച് ഇറക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മളൊരു അന്തർവാഹിനി ഇപ്പൊ ഇറക്കി 2025 ജനുവരി നമ്മൾ അടുത്തൊരെണ്ണം ഇതേപോലെ തന്നെ ഈ ആണവ പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന അന്തർവാഹിനി നമ്മൾ 2025 നമ്മൾ ഇത് കമ്മീഷൻ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം,
അത് കൂടാതെ 6 മാസത്തിനുള്ളിൽ നമ്മുടെ വേറൊരു അന്തർവാഹിനി വരുന്നുണ്ട്.
ഉം,
ഇതെല്ലാം കൊണ്ട് ചൈന എവിടെയാണോ ഈ അന്തർവാഹിനി ഇട്ടിരിക്കുന്നത് അവിടെ തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു സാഹചര്യം.
ഉം,
അപ്പൊ അങ്ങനെ വരുമ്പോൾ സംയുക്ത സൈനിക അഭ്യാസം സ്വാഭാവികമായിട്ട് രാജ്യങ്ങൾ തമ്മിൽ സംയുക്ത സൈനിക അഭ്യാസം നടക്കാറുണ്ട് എല്ലാ കാലങ്ങളിലും.
ഉം, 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 ഉം,
ഇന്ത്യ റഷ്യ തമ്മിൽ നടക്കാറുണ്ട്. പക്ഷെ ഇന്ത്യയും ചൈനയും തമ്മിൽ നടക്കുന്നില്ല, ഇവ നടക്കാൻ പോകുന്നു എന്ന് പറയുന്നത് ഭയങ്കരമായൊരു വാർത്ത തന്നെയാണ്. പക്ഷെ നമുക്ക് അതിനൊരു സ്ഥിരീകരണം കിട്ടിയിട്ടില്ല. ഈ അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഉള്ള ഈ ഡിഫൻസ് ഓൺലൈനുകളുണ്ട്, ഈ ആയുധങ്ങൾ ഒക്കെ വെച്ചിട്ടുള്ള വാർത്തകൾ നൽകുന്നത്.
ഉം, ഉം,
അപ്പൊ അത്തരത്തിൽ ഓൺലൈനിൽ ഈ വാർത്ത പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെ നമുക്കൊരു വലിയ ശുഭകരമായ കാര്യമാണ്. കാരണം ഇതുവരെ അങ്ങനെ ഒരു ഭ്രാന്തൻ ചിന്ത പോലും ഈ ജേർണലിസ്റ്റുകൾക്ക് ഇല്ലാതിരുന്നിടത്ത് അങ്ങനെ ഒരു ചിന്ത വന്നു തുടങ്ങിയത് എന്തുകൊണ്ടാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം, ഉം,
അതായത് നാളിതുവരെ ഇങ്ങനെ ഒരു സൈനികാഭ്യാസം, സംയുക്ത സൈനികാഭ്യാസം നടക്കില്ല എന്ന് വിചാരിച്ചിരുന്നവർ നടക്കാൻ പോകുന്നു എന്ന് എഴുതണമെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു സോഴ്സ് എവിടുന്നെങ്കിലും ഒക്കെ ഉണ്ടാകുമായിരിക്കുമല്ലോ.
ഉം, ഉം,
അപ്പൊ അത്തരത്തിലേക്കാണ് നമ്മൾ ആ വാർത്ത നമ്മൾ കാണേണ്ടത്.
ഉം,
അങ്ങനെയാണ്. ഇതുവരെ എഴുതാത്തവർ ഇപ്പോഴതിനെക്കുറിച്ച് എഴുതുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ 1.5 മാസത്തിനിടയിലാണ് 4 വർഷം കൊണ്ട് തീർത്താ തീരാത്ത ഗാൽവാൻ കുന്നുകൾ അടക്കമുള്ള പ്രശ്നങ്ങൾ നമ്മൾ തീർത്തത്.
ഉം,
അതായത് 75% പ്രശ്നങ്ങൾ തീർത്തു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ അന്താരാഷ്ട്ര ലൈൻ ഓഫ് കൺട്രോളിലുള്ള പ്രശ്നമാണ്.
ഉം,
അതായത് അന്താരാഷ്ട്ര അതിർത്തിയിലുള്ള പ്രശ്നമാണ് തീർന്നത്.
ഉം,
ഇനി നമുക്കൊരു 25% പ്രശ്നങ്ങളൂടെ അവശേഷിക്കുന്നുണ്ട്. അത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 25% പ്രശ്നങ്ങൾ അരുണാചൽ പ്രദേശ്, ഈ ലഡാക്കിന്റെ ചില ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ എന്താ പറയുന്നത് ലീഗലായിട്ടുള്ള ബോർഡർ ഇല്ല.
ഉം, ഉം, ഉം.
അത് നമ്മുടേതാണോ അവരുടേതാണോ എന്ന് നമുക്ക് രണ്ടു കൂട്ടർ അറിയാൻ പാടില്ലാത്ത ഒരു
അതെ അതെ, നമുക്കും അറിയില്ല അവർക്കും അറിയില്ല ഇതിൽ എവിടെയാണ് ബോർഡർ വരുന്നത് അല്ലേ?
എവിടെയാണ് ബോർഡർ വരുന്നത് അതറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചിലപ്പോൾ അതിർത്തി കല്ലുകൊണ്ട് അപ്പുറത്തിടും, അവന്മാർ പിഴുത് കളയും, അവന്മാർ ഇപ്പുറത്തുകൊണ്ട് അതിർത്തി കല്ലിടും, നമ്മൾ പിഴുത് കളയും. ഇച്ചിരി കഴിയുമ്പോൾ നമ്മുടെ ഗ്രാമങ്ങളുടെയൊക്കെ പേരവർ മാറ്റും, നമ്മളും കയറി അവരുടെ ഗ്രാമങ്ങളുടെ പേര് മാറ്റും. ഇത് ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്.
ഉം,
ഇപ്പോ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഇപ്പൊ നമ്മൾ അതിനൊരു ചെറിയ ഏരിയ തിരിച്ച് കൊണ്ടുവരുന്നുണ്ട്.
ഉം, ഉം, ഉം,
കാരണം അവിടുത്തെ ഈ അതിർത്തി ജില്ലകൾക്ക് ഒരു വലിയ പ്രദേശങ്ങൾക്ക് ഒരു വലിയ കുഴപ്പമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ഗ്രാമീണർക്കൊക്കെ കൂടുതൽ ഈ കന്നുകാലി വളർത്തലുമൊക്കെയാണ്. അപ്പൊ ഇവർ സ്വാഭാവികമായിട്ട് ഈ കന്നുകാലികളെ മേയിച്ച് അപ്പുറത്ത് പോകും.
ഉം,
ഈ ഇവർക്കറിയില്ല ഇത് ഏത് ബോർഡറാണെന്നും എന്താണെന്നും. അപ്പൊ മിക്കവാറും ഇവരെ ചൈന തടവിലാക്കും. ചൈനയിൽ നിന്ന് വരുന്ന, കഴിഞ്ഞ ദിവസം കുറച്ചു നാൾക്ക് മുമ്പായിരുന്നു ചൈനയിൽ നിന്ന് വന്നൊരു ബാലനെ നമ്മുടെ സേന പിടിച്ചു വെച്ചിരുന്നു.
ഉം,
അപ്പം ഈ ഇവർക്ക് സാധാരണ നാട്ടുകാർക്ക് ഇതിനെ അറിയില്ല.
ഉം,
ഇത് ബംഗ്ലാദേശിന്റെ ബോർഡറിലും ഈ സെയിം സിറ്റുവേഷൻ ഉണ്ട്. ബംഗ്ലാദേശിന്റെ പിന്നെ നമുക്ക് ഏകദേശം അറിയാം ബോർഡർ എന്നതാണ്, പക്ഷെ ചൈനയുടെ ബോർഡർ നമുക്ക് അറിയില്ല ഏതാണ്.
ഉം, ഉം, ഉം,
അവസാനം പിന്നെ ഇത് ചർച്ചകളൊക്കെ നടത്തിയിട്ട് 4 ദിവസം 5 ദിവസം കഴിയുമ്പോഴാണ് ഇവർ തിരിച്ചു വരുന്നത്. കാരണം അവർക്കറിയാം, ഈ പിടിക്കുന്ന പട്ടാളക്കാർക്ക് നന്നായിട്ട് അറിയാം ഇവർ വഴിതെറ്റി വന്നതാണെന്നുള്ളത്.
ഉം,
കാരണം ഇവർ അക്രമകാരികളൊന്നുമല്ല, ഇവർ വഴിതെറ്റി വന്നതാണ്.
ഉം,
അവിടുന്ന് വരുന്ന ആളുകളെ നമുക്കും അറിയാം ഇവർ വഴിതെറ്റി വന്നതാണല്ല, മനഃപൂർവ്വം നമ്മൾ ആക്രമിക്കാൻ വന്നതാണ്. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം,
അപ്പൊ അവിടുത്തെ ഈ അരുണാചലിലെ പ്രശ്നം തീർന്നാൽ തന്നെ നമ്മളുടെ വലിയൊരു പ്രശ്നം അവസാനിക്കുകയാണ്.
ഉം, ഉം,
ഒരുപക്ഷെ ആ പ്രശ്നം ഉടനെ തീരാൻ സാധ്യതയില്ല എങ്കിൽ പോലും ഇപ്പോഴും നടത്തിയിരിക്കുന്ന നീക്കം അതൊരു വലിയ വിജയം തന്നെയാണ്.
ഉം,
75% പ്രശ്നം എന്ന് പറയുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ ഇനിയിപ്പം ചൈന ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലേക്ക് അവരുടെ സാധനങ്ങളെ പഴയതുപോലെ അനുസ്യൂതം ഇറക്കുമതി ചെയ്യാൻ കഴിയുന്ന ഒരു രീതി.
ഉം,
കാരണം ഇപ്പൊ തന്നെ 120% ടാക്സ് ആണ്, 120 122% ടാക്സ് ആണ് ഈ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ ചുമത്തിയിരിക്കുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അവരത് ഇറക്കുമതി ചെയ്തിട്ട് വലിയ ഗുണമില്ല. അവരുടെ ഇറക്കുമതി ഒന്നും നമ്മൾ നിരോധിച്ചിട്ടില്ല പകരം.
ഉം, ഉം,
പക്ഷെ എന്നിട്ട് പോലും 2024-25 ട്രേഡിങ്സിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയും ചൈനയാണ് നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡിങ്സ് നടത്തിയാൽ ഒന്നാം സ്ഥാനത്ത്.
അതെ അതെ.
അതായത് ഈ വലിയ ടാക്സ് നമ്മൾ വെച്ചിട്ട് പോലും അവിടുന്ന് ചരക്കിറങ്ങിയിട്ടുണ്ട് ഇവിടെ.
ആ.
അപ്പൊ അതുകൊണ്ട് അവിടെ ചില ഇളവുകളും വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ട് അവരെ ഒപ്പം നിർത്തിക്കൊണ്ട് മുൻപോട്ട് പോകാനുള്ള ഒരു കാര്യമായിരിക്കും.
ഉം,
പകരം ഇന്ത്യ അതിന് പകരം ചോദിക്കുന്നത് ഒന്ന് പാക് അധിനിവേശ കാശ്മീരാണ്, ഒന്ന് ഈ ബംഗ്ലാദേശ് അത് അടക്കമുള്ളിടത്ത് ചൈനയ്ക്കും ഇന്ത്യക്കും ആവശ്യം തന്നെയാണ് ഇവന്മാരെ അടിച്ചൊതുക്കേണ്ടത്.
ഉം,
അപ്പൊ അതിനകത്ത് അവർ ഒന്നിച്ച് നിൽക്കുമെങ്കിലും ഈ ഒരു കാര്യങ്ങൾ പാക് അധിനിവേശ കാശ്മീരിൽ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ ഇതിലെല്ലാം ചൈന അടങ്ങി നിന്നേ പറ്റൂ ഇന്ത്യയെ സംബന്ധിച്ച്.
ഉം,
കാരണം അവരും കൂടെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യക്ക് പല വഴിക്ക്, അതായത് ബംഗ്ലാദേശും ചൈനയും പാകിസ്ഥാനും കൂടെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇടത്തും കൂടെ ഹാൻഡിൽ ചെയ്യുക പ്രയാസകരമാണ്.
ഉം. അതെ.
ഇവിടെയാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്തീയ രാജ്യത്തിലെ ക്രിസ്ത്യൻ രാജ്യം വരുമില്ല. അമേരിക്ക അവിടെ ഒരുപക്ഷെ അമേരിക്ക ബംഗ്ലാദേശിലെ ഈ ഗൾഫ് കൺട്രീസിലൊക്കെ ചെയ്തതുപോലെ ബംഗ്ലാദേശിന് സഹായം കൊടുക്കാനാണെന്നും പറഞ്ഞിട്ട് അവരുടെ ഈ സൈനിക യൂണിറ്റ് കൊണ്ട് ഇടാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്.
ഉം. അത് തന്നെയാണ് ആ ആ അത് തന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നാണ് മനസ്സിലാകുന്നത്.
നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനാണെന്നും പറഞ്ഞ്.
കാരണം അമേരിക്കയ്ക്ക് ഒരു നേവൽ ബേസും ഒരു എയർ ബേസും ബംഗ്ലാദേശിലേക്ക് വേണം. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രശ്നമാകുന്നത് ഇന്ത്യയെക്കാൾ ഉപരി ചൈനയ്ക്കാണെന്ന് ചൈന മനസ്സിലാക്കിയത് കൊണ്ടാണ് കൃത്യമായിട്ടുള്ള ഡിഫൻസുമായി ചൈന ഇന്ത്യയോട് അടുക്കുന്നത്. അതോടുകൂടി ഒരു ഈ ഇവാഞ്ചലിസ്റ്റിക് കൺട്രി അല്ലെങ്കിൽ ഒരു കുക്കി രാജ്യം എന്ന് പറയുന്ന ഒരു രാജ്യം പണ്ട് മുതലേ ഇവർ പ്ലാൻ ചെയ്യുന്നതാണ്, നമ്മുടെ കിഴക്കൻ തിമോറൊക്കെ പോലെ. അപ്പൊ അതുപോലെ പ്ലാൻ ചെയ്യുന്ന ഈ ഒരു രാജ്യം ഇനി അങ്ങോട്ടേക്ക് വരില്ല എന്നുള്ള കാര്യത്തിൽ ഇന്ത്യയും ചൈനയും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ അതിഗംഭീരമായിട്ട് അതിനെ അടിച്ചൊതുക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിൽ അല്ലെങ്കിലും അതവിടെ വരില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. കാരണം ഇന്ത്യക്ക് ഇന്ത്യയുടെ ചിക്കൻ നെക്ക് അല്ലെങ്കിൽ സിലിഗുരി കോറിഡോർ വൈഡൻ ചെയ്യാനുള്ള വലിയൊരു പദ്ധതിയൊക്കെ ഇന്ത്യ പണ്ട് മുതലേ ഉണ്ട്. അത് RSSും നമ്മുടെ BJPയും നരേന്ദ്രമോദി സർക്കാരെല്ലാം കൂടെ വളരെ അടുത്ത് തന്നെ നടപ്പാക്കാൻ പോകുന്നു എന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കയ്ക്ക് മാത്രമല്ല ഡീപ് സ്റ്റേറ്റുകൾ ഉള്ളത്, ഇന്ത്യക്കുമുണ്ട് ഡീപ് സ്റ്റേറ്റ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയും ചൈനയുമായിട്ട് സംയുക്ത സൈനികാഭ്യാസം വരുന്നു, അവർ നമ്മുടെ അതിർത്തിയിൽ നിന്ന് പിന്മാറുന്നു. ഇതൊക്കെ ശുഭ സൂചനകളാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഇന്ത്യയും ചൈനയും റഷ്യയും കൂടെ ചേർന്ന് ബഹിരാകാശ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടെ ആയി വരുന്നു എന്നും വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഏഷ്യയിലെ പ്രബലമായിട്ടുള്ള മൂന്ന് രാജ്യങ്ങൾ, റഷ്യ എന്ന് പറയുന്നത് ഏറ്റവും വലിയ സൈനികമായിട്ടുള്ള ശക്തി, ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഡിഫൻസ് മെക്കാനിസം ഉപയോഗിക്കുന്ന രാജ്യം, ചൈന എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉൽപാദനമുള്ള രാജ്യം, സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, ഇന്ത്യ എന്ന് പറയുന്നത് ഏറ്റവും വലിയ മാർക്കറ്റ്. ഇവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് കഴിഞ്ഞാൽ വേറെ തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Thank you ബിജേട്ടാ, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.